നൂതന വിദ്യയുടെ കാലത്ത് കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്വം ഏറ്റവും പ്രധാനമെന്ന് എ ഡി ജി പി വിജയൻ ഐ പി എസ് ചൂണ്ടിക്കാട്ടി അമൃത ടി വി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മാർഗ്ഗനിർദ്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം ഏ സാങ്കേതിക വിദ്യയുടെ കാലഘട്ടത്തിൽ കുട്ടികളെ പിടിമുറുക്കിയിരിക്കുന്ന ഇന്റർനെറ്റ് ദുരുപയോഗവും മൊബൈൽ അഡിക്ഷനും കുറ്റവാസനയിലേക്ക് നയിക്കുമ്പോൾ കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ ഏറെയാണ് തെറ്റുകളിലേക്ക് വഴുതി വീഴുന്ന വരും തലമുറയെ കൈപിടിച്ചുയർത്തുക സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഈ ലക്ഷ്യത്തിൽ ഊന്നിയാണ് അമൃത ടി വി സംഘടിപ്പിക്കുന്ന സമ്മർ ക്യാമ്പിൽ മൊബൈൽ ദുരുപയോഗവും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വവും എന്ന വിഷയത്തിൽ പ്രത്യേകമായി ബോധവൽക്കരണ ക്ലാസ് നടത്തിയത് കുട്ടികളിലെ പൗരബോധം വളർത്തിയെടുക്കുന്ന സ്റ്റുഡന്റ് കേഡറ്റ് എന്ന ആശയത്തിന്റെ പി വിജയൻ അമൃത ഈ ബോധവൽക്കരണ ക്ലാസ് നയിക്കാൻ ക്ഷണിച്ചത് കുഞ്ഞുങ്ങളുടെ കണ്ണിലെ തിളക്കം പോലെ നമ്മളെ പ്രചോദിപ്പിക്കുന്ന മറ്റൊന്നില്ലെന്ന് എപ്പോഴും പറയുന്ന രാഷ്ട്രത്തിന്റെ ഭാവി കരുപ്പിടിപ്പിക്കേണ്ട അവരിലെ അഗ്നി കെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന പി വിജയൻ ഐ ആ ലക്ഷ്യത്തിനു വേണ്ടി രൂപം നൽകിയതാണ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് മൊബൈൽ ഫോൺ ദുരുപയോഗത്തിന് കടിഞ്ഞാടി കുടുംബവും രക്ഷേണ്ട ഉത്തരവാദിത്വം ജീവിതത്തിൽ ഉപകാരപ്രദമല്ലാത്ത എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചിട്ടോ ജീവിതത്തിൽ ഉണ്ടാകുന്ന അടിസ്ഥാന മൂല്യങ്ങളും ബോധങ്ങളും വളർത്താതിരുന്നിട്ടോ വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു കാര്യവുമില്ല കുട്ടികൾ ഉണർന്നിരിക്കുന്ന സമയത്തിന്റെ പ്രൊഡക്റ്റീവ് ആയിരിക്കുന്ന ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കപ്പെടുന്നത് അധ്യാപിക അധ്യാപകന്മാരും കൂടിയാണെന്നുള്ള പച്ചയായ യാഥാർത്ഥ്യമാണ് അവരത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് കാണുന്ന സമൂഹത്തിലെ പ്രശ്നം ഉണ്ടായിരുന്നു ഓക്കെ ഞങ്ങൾ സാധാരണ ഉത്സവപ്പറമ്പിലെ ചെണ്ടയാണ് അതുകൊണ്ട് പോലീസുകാരൻ മേലെ ആർക്ക് വേണമെങ്കിലും കൊട്ട കുറവാണെന്ന് പറഞ്ഞു പക്ഷെ ഒരു കാര്യമുണ്ട് നമ്മൾ ഇത്രയൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം മെരുക്കിയെടുത്തിരിക്കുന്ന ഒരു കുട്ടി മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ പോലീസും ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളും നമ്മുടെ സമൂഹത്തിലുള്ള അധ്യാപിക അധ്യാപരും എല്ലാവരും ഒന്ന് നമ്മൾ കണ്ണു തുറന്ന് ശരിയായ രീതിയിൽ നോക്കിയിട്ടില്ല എങ്കിൽ നമ്മളുടെ തന്നെ നിലനിൽപ്പ് എന്ന് പറഞ്ഞത് അനിവാര്യത ഇല്ലാതെയായി മാറുമെന്നുള്ളതാണ് അതുകൊണ്ട് ഇവിടെ ഒരു കൂട്ടായ പ്രവർത്തനം എല്ലാവരുടെയും മാധ്യമങ്ങളുടെ യും ഭാഗത്തുനിന്നായിരുന്നാലും അമൃത ടി വി സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ കുമാറും റീജിയണൽ ഹെഡ് അൺഫിലിറ്റഡ് ഡിസൂസയും ചേർന്ന് എ ഡി ജി പി വിജയന് പൊന്നാടയും മൊമൻജോയും നൽകി ആദരിച്ചു അമൃത ന്യൂസ് തിരുവനന്തപുരം